ഹായ് ഫ്രണ്ട്സ്, ത്രീ ബീഡ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള രണ്ട് ടോപ്പുകളാണ്. മുൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു അതിന്റെ കാരണം എന്താണെന്നുള്ളത്. ഫസ്റ്റ് ഇതിൽ കാണുന്നത് ഗോൾഡൻ കളറിൽ വരുന്ന സ്ലിറ്റഡ് ടോപ്പാണ്. ഫുൾ മിറർ വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു സിൽക്കി മെറ്റീരിയലിലാണ് മിറർ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് ടു XXXL ആണ്. സെക്കൻഡ് കാണിച്ചിരിക്കുന്നത് മെറൂൺ കളറിലുള്ള ഒരു ടോപ്പാണ്. അത് റിങ്കിൾ റയോൺ മെറ്റീരിയലാണ്. ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റുള്ളൂ, ബാക്കിൽ സാധാരണ പോലെ തന്നെയാണ്. അതിന്റെ വർക്ക് വരുന്നത് യോക്ക് പോർഷനിൽ നല്ല ഹെവി ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സിൽവർ കളറിലാണ് അതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ടോപ്പിനെ കൂടുതൽ മനോഹരമാക്കുന്നത്. അതിന്റെ നേവി ബ്ലൂ കളറിലെ മറ്റൊരു ടോപ്പ് കൂടിയുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് M to XXL ആണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്റ്റ് ചെയ്യുക നമ്പർ 6282422376. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും തരാൻ ആരും മടിക്കരുത്. കൂട്ടത്തിൽ കമൻറ്റ് കൂടി. വെറൈറ്റി ആയിട്ടുള്ള പുതിയ മോഡലുകൾ കാണാൻ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും കൂടി ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വ്യത്യസ്തമായിട്ടുള്ള പുതിയ പുതിയ കളക്ഷൻസുകളുടെ വീഡിയോ കാണുവാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, bye bye.